ഇന്ന് സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിച്ചട്ടി നിർമ്മാണമാണ് കാണിക്കുന്നത്.
ഇരുപത് മിനിറ്റ് കൊണ്ട് പത്ത് ചട്ടികൾ എങ്ങനെയാണ് ഞങ്ങളുടെ ഉമ്മമ്മ ഉണ്ടാക്കിയത് എന്ന് നിങ്ങൾക്ക് കാണണ്ടേ? രണ്ട് ചട്ടി കരിങ്കിൽ പൂവിലേക്ക് ഒരു ചട്ടി സിമന്റാണ് ഇടേണ്ടത്. ചട്ടിക്കൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്.
ഈ ചട്ടിയിലേക്ക് കരിങ്കൽ പൂയി നിറക്കണം. ഇതിനു മുകളിൽ ഒരു കാർഡ്ബോർഡ് വെച്ച് നന്നായി പ്രസ് ചെയ്യണം. എന്നിട്ട് ചട്ടി ഇതുപോലെ കമഴ്ത്തി വെക്കുക. നമ്മൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച ചട്ടി അപ്പോൾ തന്നെ എടുക്കാവുന്നതാണ്. ഒരു ദിവസം കഴിഞ്ഞ് പതുക്കെ ഇത് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇതുപോലെ സിമന്റ് ഉപയോഗിച്ച് ചട്ടിക്ക് ഗ്രൗട്ട് അടിക്കണം. ഇനി നമുക്കിത് പെയിന്റ് ചെയ്യാം. ചെടിച്ചട്ടികൾക്കുള്ള ചെടികൾ വാങ്ങാൻ ഞങ്ങൾ പോവുകയാണ്. ഇവിടെയുള്ള ചെടികൾ നമുക്ക് കണ്ടിട്ട് വരാം.
ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ അമർത്തുക. കിടിലൻ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരും. Take care, bye.